മൊത്തമെടുത്ത് പരിശോധിക്കുമ്പോൾ എനിക്കൊരു സംശയം എന്താന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, അടുത്ത ഞാൻ ഒളിച്ചു വെക്കാൻ ഒരു അഹങ്കാരവും പറയുന്നില്ല, അടുത്ത ഇരുപത്തിയാറ് വർഷം ഒരു ത്രിതല പഞ്ചായത്ത് ഇപ്പൊ അഞ്ചു മാസത്തിന് നടക്കുമല്ലോ. ആ ത്രിതല പഞ്ചായത്ത് നടക്കുമ്പോ കേരളത്തിലെ ഏറ്റവും പ്രമുഖ പാർട്ടിയായി ബി ജെ പിയുടെ മെമ്പർമാർ ഉണ്ടാവും. ഒരു സംശയം ആർക്കും ആവശ്യമില്ല. തീർന്നില്ല, നിങ്ങൾ എഴുതിയിട്ടോളൂ. ഞാൻ ഈ പുത്തരിക്കണ്ടം മൈതാനത്ത് എന്ന് പറയുന്നു, ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ പ്രമുഖ എം എൽ എമാരുള്ള പാർട്ടിയായി ജനതാ പാർട്ടി മാറിയിരിക്കും. ഒരു തർക്കവും നിങ്ങൾക്ക് ആവശ്യമില്ല. അതുപോലെ തന്നെ വളരെ വിനയത്തോടുകൂടി പിണറായിയോടും കോൺഗ്രസോടും പറഞ്ഞു, നിങ്ങൾ രണ്ടു കൂട്ടരും ഒരേ വള്ളത്തിൽ യാത്ര ചെയ്യുന്നവരാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ കൂടിയിട്ട് കാര്യമില്ല, മാറ്റം ആവശ്യമാണ്. ഇവിടെ വികസിത കേരളം എന്ന മുദ്രാവാക്യമായിട്ടാണ് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ജി മുമ്പോട്ട് പോകുന്നത്. അതിനോട് അനുഭാവം രേഖപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജനങ്ങൾ ശക്തമായി പ്രവർത്തിച്ചു വരികയാണ്. യാതൊരു സംശയം വേണ്ട, ഇരുപത്തിയൊമ്പതിൽ മോദിജി പ്രഖ്യാപിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് നടക്കും. ആ തെരഞ്ഞെടുപ്പിൽ എഴുതിയിട്ടോളൂ, നിങ്ങളുടെ പ്രവർത്തനമുണ്ട്. കേരളത്തിലെ ബി ജെ പിയുടെ നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെ ഫലമായി ബി ജെ പി ഒറ്റയ്ക്ക് കേരളത്തിൽ ഭരണം നടത്തുന്ന സാഹചര്യം ഉണ്ടാവും. അതിന് ഒരു സംശയം ആർക്കും ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവർ പറയുമ്പോ നമുക്കെന്തോ വലിയ കുഴപ്പമാന്നൊക്കെ പറഞ്ഞ് എല്ലാം നിന്നു. ഇപ്പോ ആരാണ് വർഗീയവാദികൾ തെളിഞ്ഞു കഴിഞ്ഞു. രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്നവരെ, ഞാനതാണ് പറഞ്ഞത്, ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള കക്ഷികൾ, ആ കക്ഷികളുമായി P D P, S D P I ഉൾപ്പെടെയുള്ള രാജ്യവിരുദ്ധ ശക്തികളുമായി, ഭീകര പ്രസ്ഥാനങ്ങളുമായി സഹകരിക്കുന്ന നിലയിലേക്ക് ഇടതുപക്ഷവും കോൺഗ്രസും ഒരുമിച്ച് പോവുകയാണ്. എനിക്കൊരു സംശയം, ബി ജെ പി എന്ന് പറയുന്ന പറയുന്ന മഹത്തായ പ്രസ്ഥാനം മോദിജിയുടെ നേതൃത്വത്തിൽ, ഇവിടെ വരാൻ പോകുന്ന അമിത്ഷാജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും ഭരണം നടത്തുകയാണ്. എവിടെ മറുഭാഗത്തായി എവിടെ ഉള്ളത്? കർണാടകം, ഹിമാചൽ പ്രദേശ് ഉൾപ്പെടെ മൂന്ന് സംസ്ഥാനങ്ങളുണ്ട്. ബാക്കി മുഴുവൻ നമ്മുടെ ഭരണമായി. ഇനി ഈ കേരളത്തിലൊരു കുഴപ്പമുള്ളത്, എൽ ഡി എഫും യു ഡി എഫും അല്ലാതൊന്നും വേണ്ട എന്ന പ്രഖ്യാപനം വന്നതുകൊണ്ട് അതനുസരിച്ച് പോവുക. അതിന് മാറ്റം വരുത്തേണ്ട ആളുകളാണ് എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളും എന്നോടൊപ്പം ഈ വേദിയിലിരിക്കുന്ന ആളുകളും. അമിത്ഷായുടെ അമിത്ഷാജി വന്നു പോയി കഴിയുമ്പോൾ ഉണ്ടാകുന്ന പുതിയ ഉത്തേജനം, ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ഈ കേരളം പിടിച്ചടക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി നമുക്ക് ശക്തമായി മുമ്പോട്ട് പോകാം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. സ്വാഭാവികമായി നമ്മുടെ കേരള സംസ്ഥാനത്ത് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിൽ സ്വാഭാവികമായി ഞാൻ പറയുന്നു, ഒരു ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നിർണായകമാകും എന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്കൊരു സംശയം. യാതൊരു സംശയം വേണ്ട, ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളത്തിലെ ഇടതുപക്ഷവും കേരളത്തിലെ യു ഡി എഫും ഒരു മുന്നണിയായി മാറുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോ കേരളം വിട്ടുകഴിഞ്ഞാൽ L D F U D F ഒരുമിച്ചാണ്. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഡൽഹിയിലാവട്ടെ, പഞ്ചാബിലാവട്ടെ, യു പിയിലാവട്ടെ, എവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും കമ്മ്യൂണിസ്റ്റുകാരും അത് ഇല്ല, ഒന്നേ രണ്ടേ ഉള്ളൂ. ഉള്ളതും കോൺഗ്രസ് ഒരുമിച്ചാ, അവർ രണ്ടല്ല. ആ നിലയ്ക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും?